നമസ്കാരം, ഫാസ്റ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ മുഖ്യമന്ത്രി വിളിച്ച യോഗം അല്പസമയത്തിനകം. ഓൺലൈനായാണ് യോഗം ചേരുന്നത്. ധനതദ്ദേശ വകുപ്പ് മന്ത്രിമാർ പങ്കെടുക്കുന്നു. ക്ഷേമ പെൻഷനിൽ അനർഹരെ കണ്ടെത്താൻ കൂടുതൽ പരിശോധന നടത്തുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. മിന്നൽ പരിശോധനകൾ നടത്തിയ ശേഷം ആവശ്യമെങ്കിൽ ക്രിമിനൽ കേസെടുക്കും. കോട്ടയ്ക്കലിൽ വിജിലൻസ് അന്വേഷണവും സർക്കാർ ഉദ്യോഗസ്ഥരുടെ കാര്യത്തിൽ അന്വേഷണമില്ലാത്തതും ഇരട്ട നീതിയല്ല. കോട്ടയ്ക്കലിലെ തട്ടിപ്പിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ടെന്നും അതിനാണ് വിജിലൻസ് അന്വേഷണമെന്നും മന്ത്രി പറഞ്ഞു. ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ നടപടികളിലേക്ക് കടന്ന് കോട്ടയ്ക്കൽ നഗരസഭ. അനർഹരെന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ധനവകുപ്പ് കണ്ടെത്തിയ അറുപത്തിമൂന്ന് പേരെ നേരിട്ട് കണ്ട് പരിശോധിക്കും. പരിശോധിക്കാൻ ആവശ്യപ്പെട്ട് നഗരസഭാ സെക്രട്ടറിക്ക് കത്ത് നൽകി. ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ ആനുകൂല്യം കൈപ്പറ്റിയവർ പെറുക്കികളെന്ന് കെ മുരളീധരൻ. അത് നൽകിയവരുടെ പ്രവൃത്തിയും മോശമാണ്. രാഷ്ട്രീയം നോക്കാതെ കർശന നടപടി സ്വീകരിക്കണമെന്നും മുരളീധരൻ. കൊച്ചിയിൽ ട്രാക്കോ കേബിൾ ജീവനക്കാരന്റെ ആത്മഹത്യയെ തുടർന്ന് പ്രതിഷേധവുമായി സഹപ്രവർത്തകർ. ജീവനക്കാരനായ പി ഉണ്ണിയാണ് ആത്മഹത്യ ചെയ്തത്. പൊതുമേഖലാ സ്ഥാപനമായ ട്രാക്കോ കേബിളിൽ ശമ്പളം മുടങ്ങിയിട്ട് പതിനഞ്ച് മാസമെന്ന് ജീവനക്കാർ പറയുന്നു. സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ് ഉണ്ണി ആത്മഹത്യ ചെയ്തതെന്ന് സഹപ്രവർത്തകർ ആരോപിച്ചു. ട്രാക്കോ ജീവനക്കാരൻ ഉണ്ണിയുടെ ആത്മഹത്യയുടെ കാരണം പരിശോധിക്കുമെന്ന് മന്ത്രി പി രാജീവ്. കുടുംബവുമായി സംസാരിച്ചാലേ ഇക്കാര്യത്തിൽ വ്യക്തത വരൂ. ട്രാക്കോ കേബിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപയുടെ നഷ്ടത്തിലാണ്. സർക്കാർ മുപ്പത് കോടി അനുവദിച്ചതാണ്. ഹൈക്കോടതിയിലെ കേസ് കാരണമാണ് സർക്കാർ ഇടപെടൽ വൈകുന്നത്. പി എഫ് അടയ്ക്കുന്നില്ല, പക്ഷേ മറ്റ് വായ്പകൾ എടുക്കുന്നതിൽ തടസ്സമില്ലെന്നും മന്ത്രി. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ തലേന്ന് പ്രസിദ്ധീകരിച്ച വിവാദ പരസ്യത്തിന് ആരും അനുമതി നൽകിയിട്ടില്ലെന്ന് പാലക്കാട് ജില്ലാ ഭരണകൂടം. പരസ്യത്തിന് അനുമതി തേടിയിരുന്നെന്ന മന്ത്രി എം ബി രാജേഷ് അടക്കമുള്ളവരുടെ വാദം പൊളിഞ്ഞു. സരിൻ തരംഗം എന്ന തലക്കെട്ടോടെ സുപ്രഭാതം, സിറാജ് പത്രങ്ങളിലാണ് കഴിഞ്ഞ പത്തൊൻപതിന് പരസ്യം നൽകിയത്. സാമുദായിക വിഭജനത്തിനുള്ള ശ്രമമാണെന്ന് പ്രതിപക്ഷം ആക്ഷേപമുയർത്തിയിരുന്നു. ഇക്കാര്യത്തിൽ പരാതി ലഭിച്ചില്ലെന്നും അതിനാൽ അന്വേഷണമില്ലെന്നും വിവരാവകാശ പ്രകാരമുള്ള മറുപടിയിൽ പറയുന്നു. സന്ദീപ് വാര്യർക്ക് സ്ഥാനം നൽകലല്ല, പാർട്ടി ശക്തിപ്പെടുത്തലാണ് ഇപ്പോൾ പ്രധാനമെന്ന് കെ മുരളീധരൻ. സന്ദീപ് വന്നില്ലെങ്കിലും യു ഡി എഫ് ജയിക്കുമായിരുന്നു. സന്ദീപിന്റെ വരവ് പാലക്കാട്ടെ വിജയം അരക്കിട്ടുറപ്പിച്ചതായും കെ മുരളീധരൻ പറഞ്ഞു. ആലപ്പുഴയിലെ സി പി എം നേതാവ് Bipin C Babu B J പിയിലേക്ക്. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗമാണ് ബിപിൻ സി ബാബു. തിരുവനന്തപുരത്ത് നടക്കുന്ന സംഘടനാ പർവം യോഗത്തിൽ കെ സുരേന്ദ്രനൊപ്പം ബിപിൻ സി ബാബുവും എത്തി.
സി പി എമ്മിനെ നിയന്ത്രിക്കുന്നത് വർഗീയ ശക്തികളെന്ന് ബിപിൻ സി ബാബു. പാർട്ടിയുടെ മതനിരപേക്ഷത നഷ്ടമായി. ഒരു വിഭാഗത്തിന്റെ കയ്യിലേക്ക് പാർട്ടി പോയി. അതിന്റെ ഉദാഹരണമാണ് ജി സുധാകരന്റെ അവസ്ഥയെന്നും ബിപിൻ. ലീഗ് നേതാവ് എസ് ഡി പി ഐ പരിപാടിയിൽ പങ്കെടുത്തതിൽ ലീഗ് നേതൃത്വം തീരുമാനമെടുക്കുമെന്ന് കെ മുരളീധരൻ. പരിപാടിയിൽ ഒരു കോൺഗ്രസുകാരും പങ്കെടുത്തിട്ടില്ലെന്നും മുരളീധരൻ പ്രതികരിച്ചു. മുസ്ലിം ലീഗിനെതിരെ സമസ്തയിലെ ഒരു വിഭാഗം നടത്തുന്ന നീക്കങ്ങൾ നിയന്ത്രിച്ചില്ലെങ്കിൽ മഹല്ലുകളിലേക്ക് മഹല്ലുകളിലേക്ക് കൂടി പ്രവർത്തനം വ്യാപിപ്പിക്കാൻ സമസ്ത ആദർശ സംരക്ഷണ സമിതി. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഖാസി സ്ഥാനത്തിനുള്ള യോഗ്യത ചോദ്യം ചെയ്ത മുക്കം ഉമ്മർ ഫൈസിക്കെതിരെ ഒരാഴ്ചയ്ക്കകം നടപടിയെടുത്തില്ലെങ്കിൽ പ്രതിരോധ നീക്കങ്ങൾ ശക്തിപ്പെടുത്താനാണ് തീരുമാനം. സുപ്രഭാതത്തിലെ വിവാദ പരസ്യത്തിന്റെ കാര്യത്തിലും നടപടി വേണം. അടുത്തയാഴ്ച മലപ്പുറത്ത് അഡ്ഹോക് കമ്മിറ്റി യോഗം ചേർന്ന് ഭാവി പ്രവർത്തനങ്ങൾ തീരുമാനിക്കും. വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന് ഇന്ന് നാലു മാസം. പുനരധിവാസം പൂർത്തിയായിട്ടില്ല. ഉപജീവനവും ആശങ്കയിൽ. കോട്ടയത്തെ ആകാശപാതയ്ക്ക് ബലക്ഷയം. പാലക്കാട് I I ടിയും ചെന്നൈ സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് റിസർച്ച് സെന്ററുമാണ് ബലപരിശോധന നടത്തിയത്. തുരുമ്പെടുത്ത പൈപ്പുകൾ പൊളിച്ചു കളയണമെന്നാണ് റിപ്പോർട്ടിലെ നിർദ്ദേശം. അടിസ്ഥാന തൂണുകൾ ഒഴികെ മറ്റു തൂണുകൾക്ക് ബലക്ഷയം കണ്ടെത്തി. രാഷ്ട്രീയ വിരോധം വെച്ച് ആകാശപാതയെ ഇല്ലാതാക്കാനാണ് ശ്രമമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പ്രതികരിച്ചു. ശബരിമലയിൽ തിരക്ക് തുടരുന്നു. ഇന്നലെ നട അടയ്ക്കും വരെ എൺപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് പേരാണ് സന്നിധാനത്തെത്തിയത്. ഇന്നും രാവിലെ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. പന്ത്രണ്ട് മണിവരെ നാൽപ്പത്തി ഒന്നായിരത്തി മുന്നൂറ്റി എൺപത്തിയഞ്ച് തീർത്ഥാടകരാണ് സന്നിധാനത്തെത്തിയത്. മരക്കൂട്ടം മുതൽ നിയന്ത്രണങ്ങളോടെയാണ് തീർത്ഥാടകരെ കടത്തിവിടുന്നത്. നടനും നിർമ്മാതാവുമായ സൗബിൻ ഷാഹിറിന്റെ ഓഫീസിൽ ആദായ നികുതി വകുപ്പ് നടത്തുന്ന പരിശോധന ഇന്നും തുടരാൻ സാധ്യത. ഗുരുതര സാമ്പത്തിക ക്രമക്കേടുകൾ കണ്ടെത്തിയതാണ് സൂചന. സൗബിന്റെ കൂടി ഉടമസ്ഥതയിലുള്ള പറവ ഫിലിംസിന്റെ ഓഫീസിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പരിശോധന നടന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട് ആദായ നികുതി അടയ്ക്കുന്നതിൽ തട്ടിപ്പ് നടത്തിയതായാണ് പ്രാഥമിക വിലയിരുത്തൽ. ആലപ്പുഴ വനിതാ ശിശു ആശുപത്രിയിലെ പ്രസവത്തെ തുടർന്ന് ഒന്നര വയസ്സുകാരന്റെ കൈക്ക് ചലനശേഷി നഷ്ടപ്പെട്ട സംഭവത്തിൽ കുട്ടിയുടെ കുടുംബം ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. ആശുപത്രി സൂപ്രണ്ട്, പ്രസവമെടുത്ത ഡോക്ടർ എന്നിവരുൾപ്പെടെ മൂന്ന് ഡോക്ടർമാർക്കെതിരെയാണ് പിതാവ് വിഷ്ണുവിന്റെ പരാതി. അതേസമയം കുട്ടിക്ക് അംഗവൈകല്യം സംഭവിച്ച കേസിൽ ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർ വി മീനാക്ഷിയുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണം പൂർത്തിയാക്കി. മൂന്നിന് റിപ്പോർട്ട് സമർപ്പിക്കും.
സംസ്ഥാനത്ത് വനവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾക്ക് പിഴ പത്തിരട്ടി കൂട്ടാൻ നിയമനിർമ്മാണം ഉടൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ കേരള വനം നിയമം ഭേദഗതി ചെയ്യാനുള്ള ബില്ല് പ്രസിദ്ധീകരിച്ചു. ജനുവരിയിൽ നിയമസഭാ സമ്മേളനത്തിൽ നിയമമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് വനം വകുപ്പ്. വനത്തിലെ പല കുറ്റകൃത്യങ്ങൾക്കും വന്യജീവി സംരക്ഷണ നിയമപ്രകാരമാണ് ഇപ്പോൾ കേസെടുക്കുന്നത്. അവ കൂടുതൽ കർശനമാക്കാനാണ് ബില്ലിലെ വ്യവസ്ഥ. തമ്മനത്തെ ഫ്ളാറ്റിൽ നിന്ന് എം ഡി എം എ പിടികൂടിയ കേസിൽ യൂട്യൂബർ തൊപ്പിയെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങി പോലീസ്. തൊപ്പിയുടെ ഡ്രൈവർ ജാബറിൽ നിന്നുമാണ് എം ഡി എം എ പിടിച്ചെടുത്തത്. ദേശീയ വാർത്തകൾ. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ഫിൻജാൽ ചുഴലിക്കാറ്റ് വൈകിട്ടോടെ തമിഴ്നാട് തീരം തൊടും. പുതുച്ചേരിക്ക് സമീപമാണ് ചുഴലിക്കാറ്റ് കര തൊടുക എന്നതാണ് ഏറ്റവും പുതിയ വിവരം. കാറ്റിന് മണിക്കൂറിൽ തൊണ്ണൂറ് കിലോമീറ്റർ വരെ വേഗമുണ്ടാകും. ചെന്നൈയിൽ നിന്നുള്ള ഇരുപത് വിമാനങ്ങൾ റദ്ദാക്കി. അതീവ ജാഗ്രതയിലാണ് തമിഴ്നാട്, പുതുച്ചേരി, ആന്ധ്ര സംസ്ഥാനങ്ങൾ. ഇവിടങ്ങളിൽ കനത്ത മഴ തുടരുകയാണ്. പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ സ്ഥിതിഗതികൾ വിലയിരുത്തി. മഹാരാഷ്ട്രയിൽ സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി തുടരുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്തിൽ ധാരണയായെങ്കിലും വകുപ്പുകൾ സംബന്ധിച്ച് ചർച്ചകളിൽ ഏക്നാഥ് ഷിൻഡെ അസംതൃപ്തനാണെന്നാണ് വിവരം. ഇന്നലെ നടക്കേണ്ട രണ്ട് സുപ്രധാന യോഗങ്ങളിൽ പങ്കെടുക്കാതെ ഷിൻഡെ വിട്ടുനിന്നിരുന്നു. സർക്കാർ രൂപീകരണ ഫോർമുലകൾ ചർച്ച ചെയ്യാൻ നാളെ വീണ്ടും യോഗം ചേർന്നേക്കും. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി തീരുമാനം വൈകുന്നതിനെ പരിഹസിച്ച് ശിവസേന ബാൽ താക്കറെ വിഭാഗം നേതാവ് സഞ്ജയ് റാവുത്ത്. നരേന്ദ്രമോദി, അമിത്ഷാ പോലുള്ള ശക്തിശാലികളുടെ നിർദ്ദേശം ഭയഭക്തിയോടെ പാലിക്കുന്നവരാണ് അവർക്കൊപ്പമുള്ളത്. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിനടുത്ത് സീറ്റുകൾ കിട്ടി എട്ട് ദിവസം കാത്തിരുന്നിട്ടും മഹാരാഷ്ട്രയ്ക്ക് മുഖ്യമന്ത്രി കിട്ടാത്തത് എന്തുകൊണ്ടെന്നും സഞ്ജയ് റാവുത്ത് ചോദിച്ചു. ഹരിയാനയിലെയും മഹാരാഷ്ട്രയിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് തോൽവി പഠിക്കാൻ കോൺഗ്രസ്. ഇതിനായി ആഭ്യന്തര സമിതിയെ നിയോഗിക്കാൻ കോൺഗ്രസ് പ്രവർത്തക സമിതി തീരുമാനിച്ചു. രാഷ്ട്രീയ തിരിച്ചടിയും വോട്ടിംഗ് യന്ത്രത്തിലെ കൃത്രിമവും പരിശോധിക്കാൻ രാഷ്ട്രീയ സാങ്കേതിക പഠനത്തിന് പ്രാപ്തമായ സമിതിയെയാണ് നിശ്ചയിക്കുക. സംസ്ഥാന ഘടകങ്ങളിൽ ബൂത്ത് തലം വരെ ആവശ്യമായ അഴിച്ചുപണി നടത്താൻ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ ചുമതലപ്പെടുത്തി. സംഘടനയുടെ ബലഹീനതകളും പോരായ്മകളും തിരുത്താൻ കടുത്ത തീരുമാനങ്ങൾ വേണ്ടിവരുമെന്ന് ഖാർഗെ വ്യക്തമാക്കി.
പ്രവചനങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് കൂപ്പുകുത്തി ഇന്ത്യൻ സാമ്പത്തിക രംഗം. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട സർക്കാർ കണക്കുകൾ പ്രകാരം ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച അഞ്ച് ദശാംശം നാലായി കുറഞ്ഞു. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ രേഖപ്പെടുത്തുന്ന വലിയ ഇടിവാണിത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിലെ ഏഴ് ദശാംശം ആറ് ശതമാനത്തിൽ നിന്ന് ഏപ്രിൽ ജൂൺ പാദത്തിൽ ആറ് ദശാംശം ഏഴ് ശതമാനമായാണ് ഇടിഞ്ഞത്. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിക്കുള്ള തുക വർദ്ധിപ്പിച്ച് കേന്ദ്ര സർക്കാർ. എൽ പി വിഭാഗത്തിൽ ഒരു കുട്ടിക്ക് ആറ് ദശാംശം ഒന്ന് ഒൻപത് രൂപയായും യു പി വിഭാഗത്തിൽ ഒൻപത് ദശാംശം രണ്ട് ഒമ്പത് രൂപയായും വർദ്ധിപ്പിക്കാനാണ് തീരുമാനം. ഉച്ചഭക്ഷണത്തിൽ പ്രതിസന്ധി നേരിടുന്ന കേരളത്തിന് കേന്ദ്ര തീരുമാനം ഏറെ ഗുണകരമാവും. എൽ പിയിൽ ഒരു കുട്ടിക്ക് അഞ്ച് ദശാംശം നാല് അഞ്ച് രൂപയാണ് ഇപ്പോഴുള്ള തുക. സംഭാലിൽ സുപ്രീം കോടതി ഉത്തരവിന് പിന്നാലെ പള്ളി കമ്മിറ്റി ഇന്ന് ഹൈക്കോടതിയെ സമീപിക്കും. മുൻകൂർ അനുമതിയില്ലാതെ ജില്ലയിൽ പ്രവേശിക്കുന്നതിന് നിലനിന്നിരുന്ന വിലക്ക് ഇന്ന് അവസാനിക്കും. എന്നാൽ സംഘർഷ സാധ്യതകൾ കണക്കിലെടുത്ത് വിലക്ക് നീട്ടാനാണ് സാധ്യത. സുപ്രീം കോടതി ഉത്തരവിന് പിന്നാലെയാണ് പള്ളി കമ്മിറ്റി അലഹബാദ് ഹൈക്കോടതിയെ സമീപിക്കുന്നത്. സംഭൽ ഷാഹി ജുമാ മസ്ജിദിലെ സർവേയുമായി ബന്ധപ്പെട്ട നടപടികൾ ജനുവരി എട്ട് വരെ നിർത്തിവെക്കണമെന്ന് ഉത്തരവിട്ട സുപ്രീം കോടതി ഹർജിക്കാരോട് ഹൈക്കോടതിയെ സമീപിക്കാനും ഹൈക്കോടതി വിധി വരുന്നതുവരെ മറ്റൊരു നടപടിയും ഉണ്ടാകരുതെന്നും നിർദ്ദേശിച്ചു. വംശീയ കലാപത്തെ ചൊല്ലി മണിപ്പൂർ മിസോറാം വാക്പോര്. മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്ന് മിസോറാം മുഖ്യമന്ത്രി ബീരേൻ സിംഗ് രാജിവെക്കണമെന്ന മിസോ നാഷണൽ ഫ്രണ്ടിന്റെ ആവശ്യത്തിനെതിരെ മണിപ്പൂർ സർക്കാർ രൂക്ഷമായി പ്രതികരിച്ചു. മിസോ നാഷണൽ ഫ്രണ്ട് ദേശവിരുദ്ധ സംഘടനയെന്ന് മണിപ്പൂർ സർക്കാർ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ ആരോപിച്ചു. പുതിയ കെട്ടിടത്തിൽ ഐശ്വര്യമുണ്ടാകുന്നതിനായി ക്യാമ്പസിൽ പശുത്തൊഴുത്ത് പണിയാൻ സൂറത്തിലെ വീർ നർമ്മദ സൗത്ത് ഗുജറാത്ത് സർവകലാശാലയുടെ തീരുമാനം. ജ്യോതിഷിയുടെ നിർദ്ദേശപ്രകാരമാണ് തീരുമാനമെന്ന് സർക്കാർ ഉടമസ്ഥതയിലുള്ള സർവകലാശാലയുടെ വൈസ് ചാൻസലർ വ്യക്തമാക്കി. ഒരു മാസത്തേക്ക് അഞ്ചു മുതൽ ഏഴ് വരെ പശുക്കളെ താമസിപ്പിച്ച് വേണ്ടവിധം പരിപാലിച്ചാൽ പോസിറ്റീവ് എനർജി ഉണ്ടാകുമെന്നും ഭരണം കാര്യക്ഷമമാകുമെന്നും ഉപദേശം ലഭിച്ചതായി വി സി അറിയിച്ചു. പുതിയ കെട്ടിടം പണിയാൻ മുപ്പത് കോടി രൂപ സർക്കാർ അനുവദിച്ചു. പാമ്പുകടിയേറ്റ കൗമാരക്കാരി എട്ട് കിലോമീറ്റർ ദൂരത്തെ ആശുപത്രിയിലേക്കുള്ള യാത്രക്കിടെ മരിച്ചു. തമിഴ്നാട് ധർമ്മപുരി ജില്ലയിലെ പെന്നാഗരം താലൂക്കിലെ വട്ടുവനഹള്ളി മലയോര ഗ്രാമത്തിൽ താമസിക്കുന്ന കസ്തൂരിയാണ് മരിച്ചത്. സഹോദരങ്ങൾക്കൊപ്പം വീടിനു സമീപം പച്ചിലകൾ പറിക്കുന്നതിനിടെയാണ് കസ്തൂരിക്ക് പാമ്പ് കടിയേറ്റത്. കസ്തൂരിയെ തുണിത്തൊട്ടിലിൽ നാട്ടുകാർ ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാത്ത കുഗ്രാമമായതിനാൽ വേഗത്തിൽ ആശുപത്രിയിൽ എത്തിക്കാനായില്ല.
അന്താരാഷ്ട്ര വാർത്തകൾ. ശിവഗിരി മഠത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള സർവമത സമ്മേളനം വത്തിക്കാനിൽ ആരംഭിച്ചു. ഇന്ന് ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് ഫ്രാൻസിസ് മാർപ്പാപ്പ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. കർദിനാൾ ലസാറു ഉദ്ഘാടനം ചെയ്യും. സ്വാമി സച്ചിദാനന്ദ അധ്യക്ഷത വഹിക്കും. ഇസ്കോണിന്റെ നേതാക്കളുടെ ബാങ്ക് അക്കൗണ്ടുകൾ ബംഗ്ലാദേശ് മുപ്പത് ദിവസത്തേക്ക് മരവിപ്പിച്ചു. അറസ്റ്റ് ചെയ്യപ്പെട്ട ഹിന്ദുമത നേതാവ് ചിന്മയ് കൃഷ്ണദാസ് ഉൾപ്പെടെ പതിനേഴ് നേതാക്കൾക്കെതിരെയാണ് നടപടി. ഇവരുമായി ബന്ധപ്പെട്ട എല്ലാ പണമിടപാടുകളും റദ്ദു ചെയ്യാൻ രാജ്യത്തെ ധനകാര്യ സ്ഥാപനങ്ങൾക്കും ബാങ്കുകൾക്കും ബംഗ്ലാദേശ് ഫിനാൻഷ്യൽ ഇന്റലിജൻസ് നിർദ്ദേശം നൽകി. ഇസ്കോണിന്റെ സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കാനും ബി എഫ് ഐ യു തീരുമാനിച്ചു. ഇവരുടെ പണമിടപാടുമായി ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കാൻ ബാങ്കുകളോട് നിർദ്ദേശിച്ചു. ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ റഷ്യയ്ക്ക് പിന്തുണ നൽകുമെന്ന് ഉത്തര കൊറിയ. ഉത്തര കൊറിയയിൽ സന്ദർശനത്തിനെത്തിയ റഷ്യൻ പ്രതിരോധ മന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിലാണ് കിം ജോങ് ഉന്നിന്റെ ഉറപ്പ്. ഇരു രാജ്യങ്ങളും വിപുലീകരിക്കുന്ന സഹകരണത്തെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര ആശങ്കകൾക്കിടയിലാണ് കൂടിക്കാഴ്ച. പ്രതിരോധ മന്ത്രി ആന്ദ്രേ ബെലോസോവിന്റെ നേതൃത്വത്തിലുള്ള റഷ്യൻ സൈനിക സംഘം ഇന്നലെയാണ് ഉത്തര കൊറിയയിലെത്തിയത്. പരമാധികാരവും പ്രാദേശിക സമഗ്രതയും സംരക്ഷിക്കുന്നതിനുള്ള റഷ്യൻ ഫെഡറേഷന്റെ ഏത് നയത്തെയും ഉത്തര കൊറിയ പിന്തുണയ്ക്കുമെന്നും കിം പറഞ്ഞു. യുക്രൈനുള്ള പിന്തുണ ആവർത്തിച്ച് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ. സെലൻസ്കിയുമായി നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിലാണ് തീവ്രമായ റഷ്യൻ ആക്രമണങ്ങളെ മാക്രോൺ അപലപിച്ചത്. പട്ടണങ്ങൾ, സിവിലിയന്മാർ, യുക്രൈനിന്റെ ഊർജ്ജ സൗകര്യങ്ങൾ എന്നിവയ്ക്കെതിരായ റഷ്യയുടെ വിവേചനരഹിതമായ ആക്രമണങ്ങളെ മാക്രോൺ ശക്തമായി അപലപിച്ചു. ട്രംപുമായി വീണ്ടും ആശയവിനിമയം നടത്തുമെന്ന് ബൈഡൻ. നീക്കം നിയമനിർമ്മാതാക്കൾക്കും നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിരവധി ക്യാബിനറ്റ് അംഗങ്ങൾക്കും ഭീഷണികൾ ഉണ്ടായ സാഹചര്യത്തിൽ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ എഫ് ബി ഐയുമായി പ്രവർത്തിക്കുന്നുണ്ടെന്നും ബൈഡൻ. അമേരിക്കയും കാനഡയും തമ്മിലുള്ള വ്യാപാര യുദ്ധം രൂക്ഷമാകുന്നതിനിടെ ട്രംപിനെ കാണാൻ ട്രൂഡോ രഹസ്യമായി ഫ്ലോറിഡയിലേക്ക് പുറപ്പെട്ടതായി റിപ്പോർട്ട്. വരാനിരിക്കുന്ന താരിഫ് യുദ്ധത്തിനിടയിലാണ് യാത്ര. മാറേലാഗോ എസ്റ്റേറ്റിൽ ഇരു നേതാക്കളും കൂടിക്കാഴ്ച നടത്തുമെന്നാണ് റിപ്പോർട്ട്. നൈജീരിയയിൽ ബോട്ട് മറിഞ്ഞ് ഇരുപത്തിയേഴ് പേർ മരിച്ചു. ഒന്നിലധികം പേരെ കാണാതായി. യാത്രക്കാരുടെ കൃത്യമായ എണ്ണവും അപകട കാരണവും ഇതുവരെ വ്യക്തമല്ല. കോഗി സംസ്ഥാനത്തെ ഡാംബോയ്ക്ക് സമീപം നൈജർ നദിയിലാണ് അപകടമുണ്ടായത്.
ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ നിക്ഷേപം മധ്യ ചൈനയിൽ കണ്ടെത്തി. എണ്ണായിരത്തി മുന്നൂറ് കോടി ഡോളർ വിലമതിപ്പുള്ളതാണ് നിക്ഷേപം. ഹുനാൻ പ്രവിശ്യയിലെ പിൻജിയാങ് കൗണ്ടിയിലാണ് നിക്ഷേപമുള്ളതെന്ന് ജിയോളജിക്കൽ ബ്യൂറോ അറിയിച്ചു. ഉയർന്ന ഗുണനിലവാരമുള്ള ആയിരം ടൺ അയിര് ഇവിടെ കണ്ടെത്തിയെന്നാണ് റിപ്പോർട്ട്. രണ്ട് കിലോമീറ്റർ വരെ ആഴത്തിൽ നാൽപ്പതോളം സ്വർണ്ണ സിരകളാണ് കണ്ടെത്താനായതെന്നും ബ്യൂറോ അറിയിച്ചു. ദക്ഷിണാഫ്രിക്കയിലെ തൊള്ളായിരം ടൺ വരുന്ന സൗത്ത് ഡീപ് മൈനാണ് ഇതുവരെ കണ്ടെത്തിയതിൽ ഏറ്റവും വലുത്. കായിക വാർത്തകൾ. ചാമ്പ്യൻസ് ട്രോഫി മത്സരങ്ങൾ പാകിസ്ഥാനിൽ കളിക്കില്ലെന്ന ഇന്ത്യൻ ടീമിന്റെ നിലപാടിന് പിന്തുണ അറിയിച്ച് I C C. ഇന്ത്യയുടെ മത്സരങ്ങൾ മറ്റൊരിടത്ത് നടത്താൻ പാക് ക്രിക്കറ്റ് ബോർഡ് സമ്മതിച്ചില്ലെങ്കിൽ ചാമ്പ്യൻഷിപ്പിന്റെ വേദി തന്നെ പാകിസ്ഥാനിൽ നിന്ന് മാറ്റുമെന്നാണ് I C സിയുടെ മുന്നറിയിപ്പ്. Syed Mushtaq Ali twenty twenty cricket ടൂർണമെന്റിൽ ഇന്ത്യൻ ആഭ്യന്തര ക്രിക്കറ്റിലെ കരുത്തരായ മുംബൈയെ കേരളം അട്ടിമറിച്ചു. മുംബൈ ടീമിനെ കേരളം നാൽപ്പത്തിമൂന്ന് റൺസിനാണ് തകർത്തത്. ഇരുപത് ഓവറിൽ കേരളം അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് നേടിയപ്പോൾ മുംബൈ മറുപടി ബാറ്റിംഗിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ്റി ഒന്നിന് അവസാനിക്കുകയായിരുന്നു. മുസ്താഖ് അലി ടൂർണമെന്റിൽ കേരളത്തിന്റെ ഉയർന്ന സ്കോറാണിത്. ഈ ഗ്രൂപ്പിൽ കേരളത്തിന്റെ നാലാം മത്സരമാണിത്. ഇതിൽ മൂന്ന് വിജയങ്ങളിൽ പന്ത്രണ്ട് പോയിന്റുമായി പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ് കേരളം. മൂന്ന് കളിയിൽ പന്ത്രണ്ട് പോയിന്റുള്ള ആന്ധ്രാപ്രദേശാണ് ഒന്നാം സ്ഥാനത്ത്. പ്രാദേശിക വാർത്തകൾ. സിറോ മലബാർ സഭ എറണാകുളം ബസിലിക്കയിൽ പുതിയ അഡ്മിനിസ്ട്രേറ്റർ ചുമതല ഏറ്റെടുത്തു. സഭ അനുകൂലിയായ ഫാദർ തരിയൻ ഞാളിയത്തിനാണ് പുതിയ ചുമതല. വിമതപക്ഷത്തെ ഫാദർ വർഗീസ് മണവാളനെ അഡ്മിനിസ്ട്രേറ്റർ ചുമതലയിൽ നിന്നും നീക്കി. രാവിലെ പള്ളിയിൽ ചുമതല ഏറ്റെടുക്കാനെത്തിയ പുതിയ അഡ്മിനിസ്ട്രേറ്ററെ കൂരിയ അംഗങ്ങളും മുൻ വികാരിയും ചേർന്ന് സ്വീകരിച്ചു. എറണാകുളം ബസിലിക്കയിൽ ഏകീകൃത കുർബാന നടപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. കൊട്ടാരക്കര താലൂക്ക് ഓഫീസിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച അന്വേഷണത്തിന്റെയും നടപടികളുടെയും തുടർച്ചയായി ഒരാളൊഴികെ എല്ലാ ഡെപ്യൂട്ടി തഹസിൽദാർമാരെയും സ്ഥലം മാറ്റി. റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ശുപാർശ അനുസരിച്ച് ഡെപ്യൂട്ടി തഹസിൽദാർമാരായ G Ajesh, Reji K George, R Shiju, Saritha Chandran എന്നിവരെ പത്തനാപുരം താലൂക്കിലേക്ക് സ്ഥലം മാറ്റിക്കൊണ്ട് ലാൻഡ് റവന്യൂ കമ്മീഷണർ ഉത്തരവിറക്കി. ഇവരെ പൊതുജന സമ്പർക്കം കുറഞ്ഞ ഓഫീസുകളിലോ സെക്ഷനുകളിലേക്കോ മാത്രമേ നിയമിക്കാവൂ എന്ന പരാമർശത്തോടെയാണ് ഉത്തരവ്. തിരുവനന്തപുരം കടകംപള്ളി മിനി സിവിൽ സ്റ്റേഷനിൽ സി പി എം ഉപരോധം. വില്ലേജിൽ രേഖകൾ അപൂർണമെന്നാണ് ആരോപണം. തണ്ടപ്പേർ രജിസ്റ്റർ ഉൾപ്പെടെ ഓൺലൈനാക്കി മാറ്റുന്നില്ലെന്നും ആരോപണം. വില്ലേജ് ഓഫീസ് ഉദ്യോഗസ്ഥരെ ഓഫീസിലേക്ക് കയറ്റാതെ പ്രതിഷേധക്കാർ തടഞ്ഞു.
പാലക്കാട് എരിമയൂരിൽ സ്കൂൾ വാൻ ഇടിച്ച് ആറ് വയസ്സുകാരി മരിച്ചു. എരിമയൂർ സ്വദേശിനി തൃതീയയാണ് മരിച്ചത്. സ്കൂൾ വാനിൽ നിന്നിറങ്ങി റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ അതേ വാഹനം തട്ടിയാണ് അപകടം നടന്നത്. കോയമ്പത്തൂരിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. ആലത്തൂർ എരുമയൂർ സെന്റ് തോമസ് സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് തൃതീയ. മൂവാറ്റുപുഴ പിഴക്കാപ്പള്ളി എസ് വളവിൽ ശബരിമല തീർത്ഥാടകരുടെ വാഹനം നിർത്തിയിട്ടിരുന്ന കാറിൽ ഇടിച്ച് അപകടം നടന്നു. തമിഴ്നാട്ടിൽ നിന്നും ശബരിമലയ്ക്ക് പോവുകയായിരുന്ന ടൂറിസ്റ്റ് ബസ്സാണ് അപകടമുണ്ടാക്കിയത്. പുലർച്ചെ മൂന്ന് മണിയോടെയാണ് അപകടം. ഇടിയുടെ ആഘാതത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. കൊല്ലത്ത് ട്രെയിനിൽ നിന്ന് ചാടിയിറങ്ങുന്നതിനിടെ ട്രെയിന് അടിയിലേക്ക് വീണ് യുവാവിന് ദാരുണാന്ത്യം. രാജസ്ഥാൻ സ്വദേശി അശോക് കുമാറാണ് മരിച്ചത്. വരാവൽ തിരുവനന്തപുരം എക്സ്പ്രസിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ് ട്രാക്കിലേക്ക് വഴുതി വീണത്. കുണ്ടറയിൽ കേരള വിഷൻ കേബിൾ ഡിസ്ട്രിബ്യൂഷൻ ജീവനക്കാരനായിരുന്നു. കൊച്ചിയിൽ ബൈക്ക് കനാലിലേക്ക് മറിഞ്ഞ് സ്ത്രീക്ക് ദാരുണാന്ത്യം. മായയാണ് മരിച്ചത്. ഉദയംപേരൂർ സ്വദേശി വിനു ഓടിച്ച ബൈക്കാണ് കുരിക്കാട് റോഡിലുള്ള കനാലിൽ വീണത്. ഇന്നലെ രാത്രിയായിരുന്നു അപകടം നടന്നത്. രാവിലെ ഇതുവഴി പോയവരാണ് അപകടത്തിൽപ്പെട്ടവരെ കണ്ടത്. വിനു തൃപ്പൂണിത്തറ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. എറണാകുളം ചക്കരപ്പറമ്പിൽ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച ടൂറിസ്റ്റ് ബസ് മറിഞ്ഞു. അപകടം കോയമ്പത്തൂരിൽ നിന്ന് വർക്കലയിലേക്ക് പോവുകയായിരുന്ന സംഘം സഞ്ചരിച്ച ബസ്സാണ് മറിഞ്ഞത്. ബസ്സിൽ വിദ്യാർത്ഥികളും അധ്യാപകരുമടക്കം മുപ്പതോളം പേർ ഉണ്ടായിരുന്നു. സാരമല്ലാത്ത പരിക്ക് പറ്റിയ രണ്ടുപേരെ ആശുപത്രിയിലേക്ക് മാറ്റി. പന്തളത്ത് എം സി റോഡിൽ കാലിത്തീറ്റയുമായി വന്ന ലോറി വീടിന് മുകളിലേക്ക് മറിഞ്ഞു. വീട് പൂർണ്ണമായും തകർന്നു. വീട്ടിലുണ്ടായിരുന്ന നാല് പേർക്ക് സാരമായ പരിക്കേറ്റു. വീട്ടിലുണ്ടായിരുന്ന രാജേഷ്, ഭാര്യ ദീപ, മക്കൾ മീനാക്ഷി, മീര എന്നിവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഡ്രൈവർ ഉറങ്ങിപ്പോയതാവും അപകട കാരണമെന്നാണ് പോലീസിന്റെ നിഗമനം. പട്ടാമ്പി തെക്കുമുറിയിൽ ശബരിമല തീർത്ഥാടകരുടെ വാഹനമിടിച്ച് അപകടം. കോഴിക്കോട്ടിരി സ്വദേശികളായ സുനിൽകുമാർ, മകൾ അജിത എന്നിവർക്ക് ഗുരുതര പരിക്ക്. ഇന്ന് രാവിലെയാണ് അപകടം നടന്നത്. ശങ്കരമംഗലം ഭാഗത്തു നിന്നും പട്ടാമ്പി ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്കൂട്ടറിൽ എതിർദിശയിൽ നിന്ന് വന്ന വാഹനം ഇടിക്കുകയായിരുന്നു. ഇടിച്ച വാഹനം നിർത്താതെ പോയി. കൊല്ലം റവന്യൂ ജില്ലാ കലോത്സവ വേദിയിൽ സംഘർഷം. യു പി വിഭാഗം സംഘനൃത്തത്തിന്റെ വിധി നിർണയത്തിൽ പിഴവാരോപിച്ചാണ് രക്ഷിതാക്കളും അധ്യാപകരും പ്രതിഷേധിച്ചത്. വിധികർത്താക്കൾക്ക് നേരെ കയ്യേറ്റവും ഉണ്ടായി. പോലീസ് ഇടപെട്ടാണ് ഇവരെ സ്ഥലത്ത് നിന്ന് മാറ്റിയത്. വിധികർത്താക്കളുടെ കാറിന് നേരെ പ്രതിഷേധക്കാർ കല്ലെറിഞ്ഞു.
കണ്ണൂർ വളപട്ടണത്ത് കെ പി അഷ്റഫിന്റെ വീട്ടിൽ നിന്ന് ഒരു കോടി രൂപയും മുന്നൂറ് പവനും കവർന്ന കേസിൽ മോഷണം നടത്താൻ വീടിനകത്ത് കയറിയത് ഒരാൾ മാത്രമാണെന്ന് സ്ഥിരീകരിച്ച് police. C C T V ദൃശ്യങ്ങളിൽ നിന്നാണ് ഇക്കാര്യം വ്യക്തമായത്. നാൽപ്പത് മിനിറ്റിനുള്ളിൽ മോഷണം നടത്തി പ്രതി രക്ഷപ്പെട്ടു. ലോക്കറിന്റെ പ്രവർത്തനം മോഷ്ടാവ് നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ടാകാമെന്നാണ് പോലീസിന്റെ നിഗമനം. ബംഗളൂരുവിൽ നിന്നാണ് ലോക്കർ വീട്ടിലെത്തിച്ചത്. വിവരങ്ങൾ തേടി പോലീസ് ബംഗളൂരുവിലേക്ക് തിരിച്ചിട്ടുണ്ട്. റൂറൽ എസ് പി അനൂജ് പലിവാളിന്റെയും Kannur city A C P T K രത്നകുമാറിന്റെയും നേതൃത്വത്തിലാണ് കേസന്വേഷണം പുരോഗമിക്കുന്നത്. കോഴിക്കോട് ബയോളജിക്കൽ പാർക്കിന് വിശദമായ പദ്ധതി രേഖ തയ്യാറാക്കാൻ കൺസൾട്ടൻസിയായി ഡൽഹിയിലെ ജെയിൻ ആൻഡ് അസോസിയേറ്റ്സിനാണ് കരാർ ലഭിച്ചത്. അറുപത്തിനാല് ലക്ഷം രൂപയ്ക്കാണ് ടെൻഡർ ഏറ്റെടുത്തത്. പ്രവേശന കവാടത്തിനരികെയുള്ള സ്ഥലത്ത് ടിക്കറ്റ് കൗണ്ടർ, പാർക്കിംഗ് തുടങ്ങിയവ ഒരുക്കും. രണ്ടാമത്തെ സ്ഥലത്താണ് കടുവ സഫാരി പാർക്കിന് സ്ഥലമൊരുക്കുക. കഴിഞ്ഞ വർഷം നവംബറിലാണ് മുതുകാട് കടുവ സഫാരി പാർക്ക് സ്ഥാപിക്കാൻ സർക്കാർ ഉത്തരവിറക്കിയത്. ചക്കിട്ടപ്പാറ പഞ്ചായത്തിൽ മുതുകാട് പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ സ്ഥലത്താണ് പാർക്ക് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. കലാസാംസ്കാരിക രംഗത്ത് കണ്ണൂരിന്റെ ചിത്രത്തിൽ ഇടം നേടിയ ഇന്ത്യ ഡാൻസ് അലയൻസ് ഫെസ്റ്റിന് ഇന്ന് തുടക്കം. കണ്ണൂർ ജവഹർ ലൈബ്രറി ഹാളിൽ ഇന്നും നാളെയുമായി നടക്കുന്ന പരിപാടിയിൽ ദേശീയ അന്തർദേശീയ തലത്തിൽ പ്രശസ്തരായ നർത്തകരാണ് ചുവടുവെക്കുന്നത്. ഇന്ന് വൈകിട്ട് ആറേകാലിന് കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് ഗോപിക വർമ്മയുടെ മോഹിനിയാട്ടത്തോടെയാണ് നൃത്തമേളയ്ക്ക് തുടക്കമാവുക. സിനിമാ വാർത്തകൾ. ടർക്കിഷ് തർക്കം എന്ന സിനിമ തിയേറ്ററിൽ നിന്ന് പിൻവലിച്ചതിൽ പോലീസ് അന്വേഷണം തുടങ്ങി. ചില തിയേറ്റർ ഉടമകളിൽ നിന്ന് രഹസ്യാന്വേഷണ വിഭാഗം വിവരങ്ങൾ ശേഖരിച്ചു. സാമൂഹിക മാധ്യമങ്ങൾ
സജി ചെറിയാൻ കേസ് അന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ച് സംഘം രൂപീകരിച്ചു. Crime branch Kollam S P Suresh കുമാറിന് അന്വേഷണ ചുമതല. ബംഗളൂരുവിൽ അസം സ്വദേശിനിയായ ബ്ലോഗറെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി കീഴടങ്ങി. യുവതിയുടെ കാമുകനും കണ്ണൂർ സ്വദേശിയുമായ ആരവ് ഹനോയിയാണ് കീഴടങ്ങിയത്. കീഴടങ്ങാൻ തയ്യാറാണെന്ന് ആരവ് പോലീസിനെ വിളിച്ചറിയിക്കുകയായിരുന്നു. പത്തനംതിട്ടയിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയുടെ മരണത്തിൽ സഹപാഠി അറസ്റ്റിൽ. ആലപ്പുഴ നൂറനാട് സ്വദേശിയാണ് അറസ്റ്റിലായത്. ഇയാളുടെ പ്രായം പതിനെട്ട് വയസ്സും ആറു മാസവുമാണെന്ന് പോലീസ് വ്യക്തമാക്കി. നേരത്തെ പോസ്റ്റ്മോർട്ടത്തിൽ പതിനേഴുകാരി ഗർഭിണിയാണെന്ന് കണ്ടെത്തിയതോടെ പോലീസ് പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു.
പതിനാല് വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ രണ്ടാനച്ഛന് നൂറ്റി നാൽപ്പത്തി ഒന്ന് വർഷം കഠിന തടവ്. തമിഴ്നാട് സ്വദേശിയെയാണ് കോടതി ശിക്ഷിച്ചത്. മഞ്ചേരി പോക്സോ കോടതിയുടേതാണ് വിധി. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പന്ത്രണ്ടാം വയസ്സ് മുതൽ ഇയാൾ കുട്ടിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയിരുന്നു. കുട്ടിയുടെ രണ്ടാനച്ഛനായ ഇയാൾ വീട്ടിൽ വെച്ച് പലതവണ ബലാത്സംഗത്തിനിരയാക്കുകയായിരുന്നു. പാലക്കാട് ശ്രീനിവാസൻ വധക്കേസിലെ പ്രതികൾക്ക് ജാമ്യം നൽകിയ ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതി. പതിനേഴ് പി എഫ് ഐ പ്രവർത്തകർക്കും ജാമ്യം നൽകിയതിൽ ഹൈക്കോടതിക്ക് വീഴ്ച പറ്റി. ഓരോ പ്രതികളുടെയും പങ്ക് പ്രത്യേകം പരിശോധിക്കാതെയായിരുന്നു ഉത്തരവെന്നും സുപ്രീം കോടതി. ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജിയിൽ പ്രതികൾക്ക് സുപ്രീം കോടതി നോട്ടീസ് അയച്ചു. കസ്റ്റഡി മർദ്ദനം പോലീസിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമല്ലെന്ന് ഹൈക്കോടതി. പോലീസ് ഉദ്യോഗസ്ഥർക്ക് നിയമത്തിന്റെ സംരക്ഷണം ലഭിക്കില്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലെ മുൻ എസ് ഐ സി അലവി നൽകിയ ഹർജി തള്ളിക്കൊണ്ടായിരുന്നു ഹൈക്കോടതിയുടെ പരാമർശം. മുൻ എസ് ഐക്കെതിരെ കേസെടുക്കാനുള്ള നിലമ്പൂർ മജിസ്ട്രേറ്റിന്റെ നടപടി സിംഗിൾ ബെഞ്ച് അംഗീകരിച്ചു. ഡിജിറ്റൽ സർവകലാശാലയിലെ താൽക്കാലിക വി സി നിയമനത്തിനും ഹൈക്കോടതിയുടെ സ്റ്റേ.
ബാലമുരളി എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തുന്ന രുധിരം എന്ന ചിത്രത്തിന്റെ റിലീസ് തീയതി പുറത്തുവിട്ട അണിയറ പ്രവർത്തകർ. ഡിസംബർ പതിമൂന്നിന് ചിത്രം റിലീസിനെത്തും. ജിഷോ ലോൺ ആന്റണി സംവിധാനം ചെയ്യുന്ന ചിത്രം വി എസ് ലാലൻ നിർമ്മിക്കുന്നു. Fast news പൂർണ്ണമാകുന്നു. നമസ്കാരം.